നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനൂപേ? നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാ അനൂപേ, നീ ശവം തിന്നും നീ കേട്ടോ.
പറ്റുന്നില്ലടാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. വെറുതെ ഒരു ജന്മമായി പോയെന്നുള്ളൊരു ധാരണ.
എന്റെ കുഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എന്റെ മുന്നിൽ അവർ മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്.
അങ്ങനെ വീണ്ടും ഒരു പെൺ ചതിയിൽ പെട്ടുപൊരിഞ്ഞ മറ്റൊരു ആൺ ജീവിതം കൂടി. ഇതിപ്പോ പ്രണയത്തിന്റെ പേരിൽ ആൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന സീസൺ ആണെന്ന് തോന്നുന്നു. ഒരു 3 ദിവസം മുന്നേ നമ്മൾ ഇതേപോലെ ആത്മഹത്യ ചെയ്ത midhu mohan എന്ന് പറയുന്ന ഒരു പയ്യനെ കുറിച്ച് സംസാരിച്ചതാണ്. അവിടെ എന്താ സംഭവിച്ചത്? 5 വർഷം പൊന്നു പോലെ നോക്കി നടന്ന പെൺകുട്ടി ചതിച്ചു എന്നൊരു സാഹചര്യം വന്നപ്പോ അവള് പോയി ചാകാൻ പറഞ്ഞപ്പോ അവൻ കയറി ഇങ്ങ് തൂങ്ങി എന്നുള്ളതാണ് അല്ലെ. അന്ന് ആ സംഭവം സോഷ്യൽ മീഡിയയിൽ നല്ല ചർച്ചയായിരുന്നു. എന്നാൽ അതേപോലെ സിമിലർ ആയിട്ടുള്ള സംഭവം ഇപ്പൊ പത്തനംതിട്ടയിൽ നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം നടന്നിട്ട് 11ഓളം ദിവസമായി, പക്ഷെ ഇന്നലെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ മിഥുമോഹന്റെ കേസിൽ 5 വർഷത്തെ പ്രണയമാണെങ്കിൽ ഇവിടെ 14 വർഷത്തെ പ്രണയമാണ്. എത്രയാണ്? 14 വർഷം. ഈ മരിച്ച പയ്യന്റെ പേരെന്ന് പറയുന്നത് അനൂപാണ്. മരിക്കുന്ന സമയത്തുള്ള അവന്റെ പ്രായം എന്ന് പറയുന്നത് 28 വയസ്സാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 9ാം ക്ലാസ് തൊട്ടുള്ള പ്രണയമാണ് ഇവരുടേത് അല്ലെ? എന്നിരുന്നാലും ചെറിയ പ്രായത്തിൽ ഇവർ പ്രണയം തുടങ്ങി. ഒരു പ്രായം എത്തിയപ്പോൾ ഇവരുടെ പ്രണയം വീട്ടിലറിയുന്നു. പക്ഷെ വീട്ടുകാർ എതിർത്തില്ല, വീട്ടുകാർ സമ്മതിക്കുന്നു, വീട്ടുകാർ കല്യാണത്തിന് വരെ സമ്മതിച്ചു. അതിനുശേഷം ഇടയ്ക്കിടെ Anoop അവളുടെ വീട്ടിലേക്ക് പോകുമായിരുന്നു. അത്രത്തോളം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ഈ പ്രണയത്തിന്. പിന്നീട് അനൂപിന് ഗൾഫിൽ നല്ലൊരു ജോലി കിട്ടി. അപ്പോഴും അവന് ജീവിച്ചതും ചെലവാക്കിയതും ഒക്കെ അവൾക്ക് വേണ്ടിയായിരുന്നു. അവളുടെ സന്തോഷത്തിനും അവളുടെ ഇഷ്ടത്തിനും വേണ്ടിയായിരുന്നല്ല. സ്വന്തം അച്ഛനെയും അമ്മയും മറന്നു വരെ Anoop അവളെ സ്നേഹിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത്രത്തോളം തന്നെ മാതാപിതാക്കളെക്കാളും പരിഗണന Anoop അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അത്യാവശ്യം ക്യാഷുള്ള മറ്റൊരുത്തന്റെ ആലോചന അവളെ തേടിയെത്തുന്നത്. പിന്നെ ഒന്നും നോക്കിയാൽ ഇവള് ഇവനെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാൻ തീരുമാനിച്ചു. അതിന്റെ കൂട്ടത്തിൽ ഇവളവനോട് പോയി ചാകാനും പറഞ്ഞു അവൻ അതേപോലെ ചെയ്തു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ചാനലിൽ ഇതിന്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇവരെ മാത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇതാണ് അനൂപിൻ്റെ വീട്. ഇത് നിങ്ങൾക്ക് ഈ സാഹചര്യം കണ്ടാൽ മനസ്സിലാവും. ഇതിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ റിച്ച് ആയിട്ടുള്ളൊരു പുതിയ റിലേഷൻ ആയപ്പോഴത്തേക്ക് ഒരു പ്രപ്പോസൽ വന്നപ്പോൾ അവളത് അക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ അനൂപിനെ ഒഴിവാക്കി. അങ്ങനെയാണ് ഈ അവസ്ഥയിൽ എത്തിത്തീർന്നത്. ഇപ്പോൾ അതായത് കാശിൻ്റെ പുറകിൽ അവൾ പോയി. കാര്യം 14 വർഷത്തെ പ്രണയത്തിനൊരു വാല്യൂം കൊടുക്കാതെ അവൾക്ക് ഇന്നലെ വന്നു ഒരുത്തൻ, അത് എന്തായി തീരുമോ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ പോയതും അനൂപിനും ഞങ്ങൾക്കുമാണ്. നിങ്ങൾക്ക് ഈ സാഹചര്യം കണ്ടാൽ മനസ്സിലാവും അവൻ എത്രത്തോളം അവളെ സ്നേഹിച്ചിരുന്നു. അവൻ ഒരുപാട് സ്വപ്നം കണ്ടതാണ് അവളോട്ടുള്ള ജീവിതം. പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ സുഹൃത്തിനെയാണ്. ഇനി മാക്സിമം എവിടം വരെ പൊരുതാൻ പറ്റുമോ അത്ര ഞങ്ങൾ പൊരുതും.
ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്.
ഓക്കെ, അപ്പൊ ഇതാണ് അനൂപിന്റെ ജീവിത സാഹചര്യം എന്ന് പറയുന്നത് അല്ലേ? അത്ര വലിയ സെറ്റപ്പ് ഒന്നും അല്ലേ അല്ലേ? ഒരു മലമ്പ്രദേശം, അവിടെ ഒരു സാധാരണ വീട്, ഒരു കൊച്ചു വീട്. ഈ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് അവൻ അവൾക്കെല്ലാം ചെയ്തു കൊടുത്തതും പൊന്നുപോലെ നോക്കിയതും എന്നും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. എന്തായാലും അവസ്ഥ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. നഷ്ടമാർക്കാണ്? അവനും അവന്റെ കുടുംബത്തിനും മാത്രം. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഇനി വേറൊരു ജീവിതം കിട്ടും, വേറെ ഒരാളെ കിട്ടി അവള് സുഖമായിട്ട് ജീവിക്കും.
അനൂപിന്റെ നഷ്ടത്തിൽ പൊലിഞ്ഞ അനൂപിന്റെ കുടുംബം അങ്ങനെ മുന്നോട്ട് പോകും. അത്ര കൂടെ സംഭവിക്കാനുള്ളൂ. വേറെ പ്രത്യേകിച്ച് നമുക്കിവിടെ പ്രതീക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുടെ ഫോട്ടോയോ പേരോ ഒന്നും പരാമർശിക്കാത്ത സാഹചര്യത്തിൽ ഇവിടെ ഈ ചാനലുകാർ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ബ്ലറാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് അല്ലെ? അതിനുള്ള എക്സ്പ്ലനേഷനും ഈ ചാനലുകാർ കൃത്യമായിട്ട് നൽകുന്നുണ്ട്. കേസ് എടുക്കാത്ത സ്ഥിതിക്ക്, ഈ കേസ് ഇവിടെ ഒത്തുതീർപ്പാക്കാത്ത സ്ഥിതിക്ക് ഈ പെൺകുട്ടിയുടെ പേരോ ഫോട്ടോയോ പുറത്ത് കാണിച്ചു കഴിഞ്ഞാണെങ്കിൽ അവർക്കെതിരെ കേസ് വരും പോലും. അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി മനഃപൂർവ്വം ഞങ്ങൾക്ക് ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ബ്ലറാക്കേണ്ട ഒരു സാഹചര്യമാണ് എന്നുള്ളത്, അതല്ലെങ്കിൽ അവളുടെ പേര് പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്നുള്ളത്. അവസ്ഥകളൊന്ന് നോക്കി. നേരെ തിരിച്ചാണെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കി. കേസ് എടുത്തിട്ടുണ്ടാവും, ഈ പയ്യനെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ടാവും, അതുകൂടാതെ അവന്റെ ജാതകവും അഡ്രസ്സും ഒക്കെ പുറത്ത് വന്നിട്ടുണ്ടാവും. പക്ഷെ നേരെ തിരിച്ച് ഇവിടെ പ്രതിസ്ഥാനത്ത് പെണ്ണായതുകൊണ്ട് തന്നെ കേസുമില്ല, അവളുടെ പേരും പുറത്ത് പറയാൻ പറ്റില്ല, അവളുടെ ഫേസും ഹൈഡാക്കി വെച്ചിരിക്കണം. എന്താ അല്ലേ, ആണിനൊരു നീതി, പെണ്ണിന് മറ്റൊരു നീതി അല്ലേ? ഇതാണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ. എന്തായാലും കൊള്ളാം. എനിക്ക് തോന്നുന്നത് കാലഹരണപ്പെട്ടു പോയൊരു നീതിന്യായ വ്യവസ്ഥയാണ് നമ്മുടേത് എന്നുള്ളതാണ്. നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞൊരു പോയിന്റാണിത്. ഈ സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങൾ നടപ്പാക്കപ്പെട്ട സാഹചര്യം എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പെയാണ്. അന്നത്തെ മനുഷ്യന്റെ ജീവിത സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സ്ത്രീകളെ ദുർബലരായിട്ടായിരുന്നു നമ്മുടെ സമൂഹം കണക്കാക്കിയിരുന്നത്. ആണുങ്ങൾക്കായിരുന്നു അന്നത്തെ സമൂഹത്തിലെ മേൽക്കോയ്മ. അത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരം നിയമങ്ങൾ നടപ്പാക്കിയത് ഓക്കെയാണ്. എന്നാൽ പിന്നീട് മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ നാട്ടിലെ ജീവിത സാഹചര്യങ്ങൾ മാറി തുടങ്ങി എന്നുള്ളതാണ് അല്ലേ? സ്ത്രീകൾ മുന്നോട്ട് വരാൻ തുടങ്ങി, പല മേഖലകളിലും അവർ എക്സൽ ചെയ്യാൻ തുടങ്ങി. പണ്ട് ആണുങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും പെണ്ണുങ്ങളും ചെയ്യാൻ തുടങ്ങി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മെജോറിറ്റി ഓഫ് ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പെണ്ണുങ്ങളും ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം ഒരു ജീവിത സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നിയമത്തിന് ആവശ്യകതയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. 2024 ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ സ്ത്രീകൾക്കൊരു നീതി, പുരുഷനൊരു നീതി എന്ന് പറയുന്നത് എത്രത്തോളം നീതി എന്ന വാക്കിനോട് നീതി പുലർത്തുന്നു എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ വരണം, ഒരു കേസ് വന്നു കഴിഞ്ഞാണെങ്കിൽ അത് ഒത്തുതീർപ്പാക്കുന്നത് വരെ രണ്ടുപേരുടെയും ഫേസ് ബ്ലർ ചെയ്യട്ടെ, ആണിന്റെയും പെണ്ണിനെയും ഒരുപോലെ ഫേസ് ബ്ലർ ചെയ്യട്ടെ അല്ലേ? അതല്ലെങ്കിൽ ആണായാലും പെണ്ണായാലും പേര് പുറത്തു പറയാൻ പാടില്ല, അങ്ങനത്തെ ഒരു നിയമം വരട്ടെ. അതല്ല എങ്കിൽ ഇതേപോലെ ആണുങ്ങൾ എക്സ്പോസ് ചെയ്യുന്ന പോലെ തന്നെ പെണ്ണുങ്ങളെ എക്സ്പോസ് ചെയ്യട്ടെ, അതല്ലേ യഥാർത്ഥ നീതി എന്ന് പറയുന്നത്? ഇത് ഞാൻ മുമ്പൊരിക്കലും പറഞ്ഞതാണ്, പക്ഷെ വീണ്ടും അവസരം കിട്ടിയപ്പോൾ ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇത് എക്സാക്ട് സിറ്റുവേഷൻ ആണല്ലോ. എന്തായാലും മരിച്ചുപോയ അനൂപിന്റെ അമ്മക്ക് എന്താണ് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടോ.
അവൻ 9ാം ക്ലാസ് മുതൽ അവളെ സ്നേഹിച്ചതാ. 13 വർഷം കൊണ്ട് അവിടെ വീട്ടിൽ അവന്റെ ജീവിതം മൊത്തം. ഈ അവസാന നിമിഷം ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ അവൻ ഞങ്ങളോട് പറയുന്നത്, അപ്പായി അമ്മായെ ഞങ്ങൾ നോക്കിക്കോളാം, ഞാൻ നിങ്ങളെ എല്ലാം വെറുത്തവളെ, എനിക്കറിയത്തില്ല മോനെ എന്താ പറയേണ്ടത്. എൻ്റെ കുഞ്ഞ് അവള് കാരണമാ മരിച്ചത്. അവള് പറഞ്ഞു ചത്തോളാന്, അവള് ചത്തോളാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് ചത്തു. ഒരു അവളെ പേർക്കൊരു കേസ് കൊടുക്കാനോ ഒന്നും അവന് ചെയ്യാതെ അവൻ പോയത്. അവക്ക് സ്വർണ്ണക്കൊലുസെടുക്കാൻ എന്നെ വിളിച്ചോണ്ട് പോയത് സ്വർണ്ണക്കടയില്. എന്നെയും കൊണ്ട് എൻ്റെ മോൻ പോയി സ്വർണ്ണക്കൊലുസെടുത്ത് അവക്ക് ഇട്ട് കൊടുത്തത്. അത് മാത്രമല്ല, ഒരുപാട് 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 അവൻ ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചി സ്വന്തം ചേച്ചിയുടെ മക്കളെ സ്നേഹിക്കാൻ അവള് സമ്മതിക്കത്തില്ല. ഈ പിള്ളേരെ വീഡിയോ കോൾ ചെയ്ത് ആ പിള്ളേരെ മടി വെച്ച് സ്നേഹിക്കുന്നതാണ്. അവള് ചോദിക്കുന്ന അവനോട്, നിനക്ക് എന്നേക്കാൾ ഇഷ്ടമാണ് ആ പിള്ളേരെ എന്ന്. പിന്നെ അവൻ ഈ പിള്ളേരെ തൊട്ടുപോലും നോക്കത്തില്ല.
ഓ, ഇതെന്ത് ടൈപ്പ് പ്രണയാന്നുള്ളതാണ്. ഇതിനെ വിളിക്കേണ്ടത് പ്രണയം എന്നുള്ളതല്ല, ഭ്രാന്താണെന്നുള്ളതാണ്. നിങ്ങൾ ഇവിടെ ഒന്ന് ആലോചിക്കുക, അവൾക്ക് വേണ്ടി സ്വന്തം വീട്ടിൽ വളരുന്ന കുഞ്ഞുങ്ങളോട് വരെ വിരക്തി കാണിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനെന്താ വിളിക്കേണ്ടത്? ഇത് വല്ലാത്തൊരു ടൈപ്പ് ഭ്രാന്തായി പോയി കേട്ടോ. അത്രക്കും വലിയ ഇമ്പോർട്ടൻസ് ഇവൻ ഇവൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ, അല്ലേ? രക്തബന്ധങ്ങൾ മറന്നുകൊണ്ടുള്ള ഇമ്പോർട്ടൻസ്. അവസാനം എന്തായി? രണ്ട് കാരിൽ ജീവിതം അങ്ങ് തീർക്കേണ്ടി വന്നു. ഇങ്ങനെയൊക്കെ പ്രണയിച്ച ഇതൊക്കെ തന്നെയായിരിക്കും പര്യവസാനം. സ്വന്തം സെൽഫ് എസ്റ്റീം മറന്നുകൊണ്ട്, സ്വന്തം രക്തബന്ധങ്ങളെ മറന്നുകൊണ്ട് പ്രണയത്തിന് പിന്നാലെ പോകുന്നവർക്ക് ഇത് വലിയൊരു പാഠമാകട്ടെ. 14 വർഷമാണ് അവനോട് പൊന്നുപോലെ നോക്കിയത്. അങ്ങനെയുള്ള ഒരാളോട് ചെയ്യുന്ന ചതി എന്ന് പറയുന്നത് ഒരിക്കലും പുറത്തു കൊടുക്കാവുന്ന ഒന്നല്ല. ഇതൊരിക്കലും ഒരു പെണ്ണിന്റെ പ്രശ്നമോ ആണിന്റെ പ്രശ്നമോ ഒന്നുമല്ല കേട്ടോ. എല്ലാ ജെൻഡറിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഒരു ജെൻഡറിലെ മാത്രം നമുക്കിവിടെ കുറ്റപ്പെടുത്താനാവില്ല. ഒരു രണ്ടാഴ്ച മുന്നേ കാസർഗോഡ് നടന്നൊരു സംഭവം നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. അവിടെ എന്തായിരുന്നു സംഭവിച്ചത്? താൻ ജീവന് തുല്യം സ്നേഹിച്ച സ്വന്തം കാമുകൻ തന്നെ ചതിക്കുന്നെന്ന് തോന്നിയ ഘട്ടത്തിൽ ഒരു പെൺകുട്ടി കയറി തൂങ്ങിയ സംഭവം അല്ലെ? ഇവിടെ നേരെ തിരിച്ചു. ശരിക്കും അങ്ങനത്തെ പെൺകുട്ടികളാണ് അനൂപിനെ പോലുള്ള ആൾക്കാർക്ക് കിട്ടേണ്ടത്. അപ്പൊ പിന്നെ ജീവിതം കുറച്ച് സ്മൂത്ത് ആയിക്കോളും അല്ലെ? പക്ഷെ അങ്ങനെ കിട്ടില്ല എന്നുള്ളതാണ്. 70% നല്ല മനസ്സുള്ള ആൾക്കാർക്ക് കിട്ടുന്നത് ഇതേപോലെ ചതിക്കുന്ന മൈൻഡുള്ള ആൾക്കാരായിരിക്കും. അതങ്ങനെയാണ് നിയമം എന്ന് പറയുന്നത്. എന്തായാലും ബാക്കിയുണ്ടോ?
ഇന്ന് വരെ അവന് ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെ വരുന്നതും കിടക്കും. എല്ലാം അവിടെയാ, എല്ലാം അവിടെയാ. എന്തു കാര്യവും എന്ത് സാധനവും എന്ത് എല്ലാം മേടിച്ചു കൊടുക്കുന്നതും കാര്യങ്ങൾ നോക്കുന്നതും അവനില്ലാതെ ആ വീട്ടിൽ ഒരു കാര്യം അവർ തീരുമാനിക്കത്തില്ല. അതുപോലെ ഒരു ഫുള്ള് സ്വാതന്ത്ര്യം അവർക്ക് അവിടെ കൊടുത്തു. എന്റെ കുഞ്ഞു കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിൽ അവർ മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഒരുപാട് സ്വാതന്ത്ര്യം വേണ്ട, ഇത് ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കല്യാണം നടക്കാതെ പോകുന്നൊക്കെ ഞാൻ പറയും. ഇല്ലമ്മ, എൻ്റെ പെണ്ണാ അത്, എൻ്റെ പെണ്ണാ, എൻ്റെ പെണ്ണായി കഴിഞ്ഞു, ഇനി ഞങ്ങൾ കല്യാണം കഴിഞ്ഞാൽ മതിയെന്ന് വരെ അവൻ എന്നോട് പറയുന്നത്. ഇവളീ ഓണത്തിന് വന്നപ്പം എടുത്ത ഫോട്ടോയാ രണ്ടുപേരും കൂടെ ഉള്ളത്. അവിടെ ടാറ്റസിന്നാ അവള് ടാറ്റസ് ഇട്ടതാ ഈ ഫോട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഓണത്തിനെടുത്ത ഇവർ രണ്ടുപേരും. ആ ഓണമല്ല, അതിന് മുമ്പുള്ള ഓണത്തിന്.
അത് ശരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബെഡ്റൂമിൽ വരെ ഒരുമിച്ച് കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ് അല്ലേ? 14 വർഷത്തെ പ്രണയമല്ലേ, എന്തായാലും ഉണ്ടാകും. പക്ഷെ വീട്ടുകാരുടെ കൺമുന്നിൽ വെച്ച് എങ്ങനെ ചെയ്യാന്ന് പറയുന്നത് എത്രത്തോളം സ്വാതന്ത്ര്യമുള്ള പ്രണയമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തൊക്കെയായാലും ഒരു കുടുംബത്തിന് അത്താണ് നഷ്ടപ്പെട്ടതിന് എല്ലാ സങ്കടവും ഇവിടെ അമ്മയുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും അല്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ നഷ്ടം അനൂപിനും അനൂപിനും കുടുംബത്തിനും മാത്രമാണ്, അവൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇനി എന്താ നഷ്ടപ്പെടാനുള്ളത്? പേരും ഫോട്ടോയും പോലും നമ്മൾ കണ്ടിട്ടില്ല ഇപ്പോഴും. ഇനി ഭാവിയിൽ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഈ കേസുമായി പോലീസ് സ്റ്റേഷനിൽ പോയ സാഹചര്യത്തിൽ പോലീസുകാർ എന്ത് മറുപടിയാണ് പറഞ്ഞത് എന്നതിനെ കുറിച്ച് അനൂപിന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അവരെ ശല്യം ചെയ്യലെന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് പോലും ഒന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മരണക്കുറിപ്പ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കേസ് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, മരണക്കുറിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒലത്തേനെ. മിഥുമോഹന്റെ കേസിൽ നമ്മൾ കണ്ടു. മരണക്കുറിപ്പ് എല്ലാ സംഗതികളും ഉണ്ടായിട്ടും ഇപ്പൊ അവള് അകത്ത് കിടക്കാണല്ലോ. അതാണ് ഏക സന്തോഷം, ആശ്വാസം കേട്ടോ. കേസ് എടുക്കാതിരിക്കാനുള്ള ഓരോരോ തൊടിനായങ്ങൾ നോക്കി നിങ്ങൾ. ഇവരുടെ കയ്യിൽ പറയത്തക്ക ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. ഇവൾ ഇവനോട് ചാവാൻ പറയുന്നതും ഇവനോട് ആത്മഹത്യാ പ്രേരണ നടത്തുന്നതിനൊക്കെ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. അതൊന്നും പക്ഷെ പോലീസിന് പോരാ. നിയമതായി പോയി, വേറെന്താക്കാനാ. എന്തായാലും ഒരാണായി പോയതിന്റെ പേരിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു പ്രണയ ആത്മഹത്യയുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.